ഹലോ ഗായ്സ്, ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതാ ഇന്ന് ഫ്രണ്ട് വീട്ടിന് മുന്നിൽ വെച്ചിട്ട് അച്ഛൻ മീൻ മേടിക്കാൻ പോയി. അതാണ് ഇപ്പോൾ ലൈവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ജോലിക്ക് പോകാൻ റെഡിയായി. അങ്ങനെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ബാഗ് തൂക്കിയിട്ട് ജോലിക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ്. ഇതാ അപ്പോൾ മനോഹരമായ എൻ്റെ വീട്ടിനടുത്ത റോഡ്, ഈ റോഡിന് തന്നെ ഇപ്പോൾ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ പോയി നടന്നുകൊണ്ടേ പോയിക്കൊണ്ട് തന്നെയായിരുന്നു. എന്താ ഊട്ടറപ്പാലത്തിൻ്റെ അവിടെ എത്തി. ഊട്ടറപ്പാലമാണ് ഇവിടെ. ഇവിടെയാണ് ഊട്ടറപ്പാലം. അത് ഊട്ടറ റെയിൽവേ സ്റ്റേഷൻ. ഇതുവഴിയാണ് പഴനിക്ക് പോകുന്നത്. അവിടെ നിന്ന് നേരെ പോയിട്ട് ഞാൻ ഊട്ടറ റെയിൽവേ സ്റ്റേഷൻ ലൈവ് എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ ക്യാമറ തിരിച്ചപ്പോൾ അവിടെ ലോട്ടറി കട കണ്ടു. ഈ ലോട്ടറി കടയിലാണ് എൻ്റെ ഇവിടെ നിന്നാണ് ഞാൻ ബസ് കയറുന്നത്. പിന്നീട് ബസ് കയറി നേരെ ബസ്സിൽ ക്യാമറ വെച്ച് കുറേ നേരം വീഡിയോ എടുത്തു. പിന്നീട് ബസ് കണ്ടക്ടർ എൻ്റെ അടുത്ത് നിന്ന് പൈസ മേടിച്ചു. ഞാൻ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് യാത്ര ചെയ്തു. പിന്നീട് ബസ്സിലിരുന്നു. അപ്പം ബസ്സിലിരുന്നപ്പോൾ ഉള്ള വീഡിയോ ആണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതോടെ എൻ്റെ വീഡിയോ അവസാനിച്ച്. ഇഷ്ടപ്പെടുക ഒന്ന് സബ്സ്ക്രൈബ്.